മല്ലു ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ തോറ്റ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരവും അർജന്റീനിയൻ താരം ജോർജ് പെരേര ഡിയാസിന്റെ ഏക ഗോളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും പെരേര ഡിയാസ് ബ്ലാസ്റ്റേഴ്സ് മുൻ താരമാണെങ്കിൽ പോലും അദ്ദേഹം ഗോൾ നേടിയപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് സെലിബ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് മുൻപും അങ്ങനെ നമ്മൾ കണ്ടിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ വളരെ വലിയ പ്രതീക്ഷകളുമായിട്ട് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നത്. മുഴുവൻ സ്ക്വാഡുമായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എത്തിയെങ്കിലും ബാംഗ്ലൂർ എഫ്സിയോട് ഏക ഗോളിന് ബ്ലാസ്റ്റേഴ്സ് തോറ്റുകൊണ്ട് സെമിയിൽ പ്രവേശിക്കാതെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഒരു സ്ട്രൈക്കറുടെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബോക്സിൽ ഒരുപാട് നോഹ സദോരി അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ പോലുള്ള താരങ്ങളുടെ ക്രോസുകൾ വരുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ട്രൈക്കറുടെ സാന്നിധ്യമില്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന് നെഗറ്റീവായി ബാധിച്ചു എന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ. ഏതായാലും പെരേര ഡിയാസിന്റെ ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ISLൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യട്ടെ നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.